വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കംപ്ലൈൻറ്റ് ആകുന്ന ഇതുപോലുള്ള എൽ ഇ ഡി ബൾബുകൾ എങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ സിമ്പിളായിട്ട് നന്നാക്കിയെടുക്കാൻ പറ്റുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ഒമ്പത് വാട്ട്സിൻ്റെ ഈ ലൈറ്റിൻ്റെ ഡ്രൈ ബോർഡ് കംപ്ലൈൻ്റ് ആണ്. അതുപോലെ കുറേ നാൾ മുമ്പ് വരെയൊക്കെ ആൾക്കാർ ഇതുപോലുള്ള ബൾബുകൾ കംപ്ലൈൻറ്റ് ആകുമ്പോൾ കൂടുതലും ഈ കാണുന്ന പോലത്തെ ഡി ഒ ബി ആയിരുന്നു മേടിച്ച് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഒരു ഡി ഒ ബി ഏകദേശം പതിനഞ്ച് രൂപ ആ റേഞ്ചിലേക്ക് കിട്ടുന്നതായിരുന്നു. ഇത് വൻ പരാജയമായിരുന്നു. കൂടി അങ്ങ് പോയി ഏകദേശം അഞ്ച് മിനിറ്റോളമൊക്കെ ഈ ഒരു ഡി ഒ ബി വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേഗം തന്നെ കംപ്ലൈൻ്റ് ആയി പോകുന്നതായിരുന്നു ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ ഒരു ഡി ഒ ബി അങ്ങനെ വേഗം കംപ്ലൈൻറ്റ് ആകാനുള്ള കാരണം ഇതിനകത്ത് ഒരുപാട് എൽ ഇ ഡി ചിപ്പുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു ലൈറ്റ് തെളിക്കുന്ന സമയത്ത് ഓവർ ഹീറ്റ് ആയിട്ടിൻ്റെ ഓരോ എൽ ഇ ഡി ചിപ്പുകളും കത്തിപ്പോയാണ് ഈ ഒരു ലൈറ്റ് വേഗം തന്നെ കംപ്ലൈൻറ്റ് ആവുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഈ കാണുന്ന പുതിയ ടൈപ്പ് ഡി ഒ ബി ആണ്. അപ്പോൾ ഈ രണ്ട് ഡി ഒ ബി തമ്മിൽ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഡി ഒ ബിയിൽ ഒരുപാട് എൽ ഇ ഡി എണ്ണം കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഴയ ഡി ഒ ബിയുടെ അത്രയും തന്നെ ഹീറ്റിംഗ് ഉണ്ടാവില്ല. അതുപോലെ ഈ ഒരു ഡി ഒ ബിക്കും ഓൺ ബോർഡ് സർക്യൂട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഡി ഒ ബിക്ക് ഇരുപത്തിയഞ്ച് രൂപയാണായത്. നമ്മളിത് വാങ്ങിയത് തൊടുപുഴ ഹൈടെക് ഇലക്ട്രോണിക്സിൽ നിന്നാണ്. അതുപോലെ ഇങ്ങനെയുള്ള ഡി ഒ ബി നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് ഇതിലും വില കുറച്ച് കിട്ടും. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഡി ഒ ബി മാത്രമല്ല ഇതിൻ്റെ കൂടെ കിട്ടുന്നത്, ഒരു എം ഒ ബിയും രണ്ട് റെസിസ്റ്ററുമാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അതുപോലെ എം ഒ ബിയും അതുപോലെ തന്നെ റെസിസ്റ്ററും ഉപയോഗിക്കുമ്പോൾ ഡി ഒ ബിയുടെ ലൈഫ് കൂടും. അതുപോലെ ഈ രണ്ട് റെസിസ്റ്ററും അതുപോലെ തന്നെ എം ഒ ബിയും കണക്ട് ചെയ്യാൻ ഈ ഒരു ബോർഡിൽ തന്നെ ചെറിയ സോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കൂടെ കിട്ടിയേക്കുന്ന രണ്ട് റെസിസ്റ്ററാണ് ഈ കാണുന്നത്. ഇതിനകത്ത് സ്ലീവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത്
നമ്മൾ പ്രത്യേകം ഷോപ്പിൽ പറഞ്ഞ് വാങ്ങേണ്ട കാര്യമില്ല, ഈ ഒരു ഡി ഒ ബിയുടെ കൂടെ തന്നെ കിട്ടുന്നതാണ്. അങ്ങനെ തന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു എം ഒ ബി നമ്മൾ ഡി ഒ ബിയിൽ ഉപയോഗിക്കുന്ന ഓവർ വോൾട്ടേജ് ഒക്കെ വരുന്ന സമയത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ കാണുന്ന റെസിസ്റ്റർ, അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഫ്യൂസ് പോലെയൊക്കെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഡി ഒ ബിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു റെസിസ്റ്റർ കരിഞ്ഞു പോകും. അതുപോലെ എം ഒ ബിയും റെസിസ്റ്ററും കടയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ പഴയ എൽ ഇ ഡി ബൾബിൻ്റെ ബോർഡിലുണ്ടാകും എം ഒ ബിയും ഈ കാണുന്ന പോലത്തെ റെസിസ്റ്ററും. അതുപോലെ ഈ കാണുന്ന പോലത്തെ ഡി ഒ ബിയിലേക്ക് നമുക്ക് ഈ കാണുന്ന റെസിസ്റ്റർ കണക്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. സോൾഡർ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഡി ഒ ബിയുടെ ബാക്കിലേക്ക് ഈ കാണുന്ന പോലത്തെ ഹോളിലേക്ക് ഈ ഒരു റെസിസ്റ്റർ നേരെ പതിയൊന്ന് കുത്തി വെച്ചിട്ട് പതിയൊന്ന് അമർത്തിയാൽ മതി, ലോക്കായി ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ഡി ഒ ബിയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഇനി ഈ ഒരു റെസിസ്റ്ററിൻ്റെ രണ്ട് എൻഡിലേക്കും നമുക്ക് സപ്ലൈ കൊടുത്ത് തെളിക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ തെളിക്കാൻ പറ്റില്ല, ഓവർ ഹീറ്റായിട്ട് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നമ്മളിന്നിവിടെ ഈ കാണുന്ന ലൂക്കറിൻ്റെ എൽ ഇ ഡി ബൾബിലേക്കാണ് നമ്മൾ ഈ ഒരു ഡി ഒ ബി പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബൾബിൻ്റെ ഉള്ളിലിരിക്കുന്ന ഡ്രൈ ബോർഡും അതുപോലെ തന്നെ ഈ ഒരു എൽ ഇ ഡി ചിപ്പും നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഹീറ്റ് സിങ്കിൽ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ആ ഒരു ഡി ഒ ബി പിടിപ്പിക്കുന്നത്. ഇനി ഈ ഒരു ഡി ഒ ബി നമ്മൾ ഈ ഒരു ഹീറ്റ് സിങ്കിലേക്ക് നേരെ ഇതുപോലെ സ്ക്രൂ ചെയ്ത് വെക്കരുത്. ഈ ഒരു ഡി ഒ ബിയുടെ ഈ ഒരു ബാക്ക് സൈഡിൽ ഹീറ്റ് സിങ്ക് പേസ്റ്റ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈ കാണുന്നതാണ് സംഭവം. ചെറിയൊരു ബോട്ടിലിന് പത്ത് രൂപയുള്ളൂ. ഇലക്ട്രോണിക്സിൻ്റെയൊക്കെ സ്പെയർ കിട്ടുന്ന ഷോപ്പിൽ ചോദിച്ചാൽ മതി. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അല്ലെങ്കിൽ തെർമൽ പേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ ഈ കാണുന്ന പോലെ thermal paste L E D D O ബിയുടെ അടിയിൽ നല്ല രീതിയിൽ തേച്ച് കൊടുക്കണം. ഈ ഒരു L E D D O ബിയുടെ ഹീറ്റ് കറക്റ്റായിട്ട് ഹീറ്റ് സിങ്കിലേക്ക് വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തെർമൽ പേസ്റ്റ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു ഹീറ്റ് സിങ്കിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു ഹോൾ കുറച്ചുകൂടി വലുതാക്കണം. ആ ഒരു ഹോളിലൂടെയാണ് നമുക്ക് ഈ ഒരു ഡി ഒ ബി വർക്ക് ചെയ്യാനുള്ള സപ്ലൈ കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഇതിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യുന്ന റെസിസ്റ്റർ ഷോർട്ട് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഹോൾ കുറച്ചുകൂടി വലുതാക്കുവാണ്. അപ്പോൾ ഈ ഒരു സെൻറ്ററിലെ ഹോൾ വലുതാക്കാൻ വലിയ പാടൊന്നുമില്ല. നമുക്കിതുപോലെ ചെറിയ നൈഫ് എന്തെങ്കിലും ഉപയോഗിച്ച് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നുള്ളൂ. ഒരുപാട് വലിയ ഹോളൊന്നും വേണ്ട, നമുക്ക് ആ റെസിസ്റ്ററൊന്നും ഈ ഒരു ഹീറ്റ് സിങ്കിലേക്ക് തട്ടാത്ത രീതിയിൽ കുറച്ചുകൂടി വലിയൊരു ഹോളാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലിത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആ റെസിസ്റ്ററിൻ്റെ എൻഡ് ഭാഗത്ത് നല്ല കട്ടിയിൽ തന്നെയുള്ള സ്ലീവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ആ ഒരു സോക്കറ്റിലേക്ക് കയറിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഷോർട്ടാനുള്ള ചാൻസും വളരെയധികം കുറവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഡി ഒ ബിയിലേക്ക് രണ്ട് റെസിസ്റ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എം ഒ ബി കൂടി കണക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മളിന്നിവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു ഡി ഒ ബിക്ക് ഈ ഒരു ബാക്കിലുള്ള ഈ ഹീറ്റ് സിങ്കിൻ്റെ ആവശ്യമില്ല. ചില ലൈറ്റുകളുടെ ഫ്രെയിമുകളിലേക്ക് ഈ ഒരു ഡി ഒ ബി നമ്മളിന്നിവിടെ ഉപയോഗിച്ച ഈ ഡി ഒ ബി നേരെ ഇറക്കി പ്രസ് ചെയ്ത് വെക്കുന്ന സെറ്റപ്പിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എം ഒ ബിയും ഇതിൻ്റെ ബാക്കിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളിന്നിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ റൗണ്ട് ഹീറ്റ് സിങ്കിലായതുകൊണ്ട് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് എം ഒ ബി കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഫ്രണ്ടിൽ നിന്നാണ് എം ഒ ബി കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എൽ എ എൻ അവിടെയാണ് നമ്മൾ റെസിസ്റ്റർ കണക്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കാണുന്ന ഈ ഒരു സോക്കറ്റ്, അപ്പോൾ ഇതിൻ്റെ അവിടെ എം ഒ ബി വൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോക്കറ്റാണ് നമുക്ക് എം ഒ ബി കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ നമ്മളിങ്ങനെ ഡി ഒ ബിയിലേക്ക് എം ഒ ബി കണക്ട് ചെയ്യുന്ന സമയത്ത് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല. ഈ ഒരു സോക്കറ്റിലേക്ക് ഓവറായിട്ട് ഒരുപാട് പ്രസ് ചെയ്ത് വെക്കരുത്, കാരണം അടിയിൽ ഹീറ്റ് സിങ്കുള്ളതുകൊണ്ട് ഷോർട്ടാവും. ഈ ഒരു രീതിയിൽ ഇരുന്നില്ലെങ്കിൽ വേണമെങ്കിൽ പതിയൊന്ന് സോൾഡർ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ ഡി ഒ ബിയിലേക്ക് എം ഒ ബിയും കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന ബോർഡ് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഈ രണ്ട് ലീഡുകളിലെയും ലെഡ് നന്നായിട്ട് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ നമുക്കിങ്ങനെയുള്ള ലൈറ്റുകളുടെ ബോർഡുകളും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതുപോലുള്ള ഡ്രൈ ബോർഡിന് ഏകദേശം മുപ്പത് രൂപയ്ക്കാണ്. ഇതും ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് വില കുറച്ച് കിട്ടും. അതുപോലെ നമ്മളിന്നിവിടെ എടുത്ത ലൈറ്റിൻ്റെ ഈ ഒരു ബോർഡിൽ ഒരു റെസിസ്റ്ററും ഒരു എം ഒ ബി ആണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ സാധിക്കും. കടയിൽ നിന്ന് ഇതുപോലുള്ള ഡി ഒ ബികൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള എം ഒ ബിയും അതുപോലെ ഈ കാണുന്ന പോലത്തെ റെസിസ്റ്ററും കിട്ടിയില്ലെങ്കിൽ പഴയ ബോർഡിലെ ഇത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അതുപോലെ ഒമ്പത് വാട്ട്സിൻ്റെ എൽ ഇ ഡിയുടെ ഇതുപോലത്തെ ഡ്രൈവ് ബോർഡിന് ഏകദേശം മുപ്പത് രൂപയ്ക്കാണ് തൊടുപുഴയിലാവുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ വിലയായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഹീറ്റ് സിങ്കിൽ പിടിപ്പിച്ചേക്കുന്ന ഈ ഒരു ഡി ഒ ബി കറക്റ്റായിട്ട് ഈ ഒരു ലൈറ്റിലേക്ക് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ഡി ഒ ബിയിൽ കണക്ട് ചെയ്തേക്കുന്ന രണ്ട് റെസിസ്റ്ററിൻ്റെ കാല് കറക്റ്റായിട്ട് ഈ ഒരു ഹോളിലൂടെ ഇറങ്ങി വരണം. അതുപോലെ നമ്മൾ ഈ ഒരു ഡി ഒ ബി ഇങ്ങനെ കറക്റ്റായിട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ റൊട്ടേറ്റ് ചെയ്യാൻ പാടില്ല, റെസിസ്റ്ററുകളുടെ കാലുകൾ തമ്മിൽ ഷോർട്ടാവും. അപ്പോൾ അതും അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ലീഡുകളിലേക്കും നല്ല രീതിയിൽ സോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനു മുമ്പായിട്ട് സോൾഡിങ് പേസ്റ്റ് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കംപ്ലൈൻ്റ് ആയി ഇതുപോലുള്ള ബൾബുകളുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഈ രീതിയിലുള്ള ഡി ഒ ബി ആകുമ്പോൾ നമുക്ക് വലിയ പൈസയൊന്നും ആവില്ല. അതുപോലെ ഇങ്ങനെയുള്ള ഡ്രൈ ബോർഡ് ഉപയോഗിച്ചുള്ള എൽ ഇ ഡി ലൈറ്റ് ഉണ്ടാക്കാൻ ഏകദേശം അറുപത് രൂപയാണ് ചിലവ് വരുന്നത് ഇതിൻ്റെ ഫുൾ കിറ്റായിട്ട് മേടിക്കുന്നതിന്. അപ്പോൾ ഇങ്ങനെ പഴയ ലൈറ്റുകൾ കംപ്ലൈൻ്റ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് രൂപ റേഞ്ചിൽ നമുക്ക് നന്നാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ഡി ഒ ബികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇപ്പോഴുള്ള ഡി ഒ ബികൾ വളരെ കംപ്ലൈൻറ്റ് കുറവാണ്. അതുപോലെ നിങ്ങളിങ്ങനെ ലൈറ്റ് നന്നാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങൾ പഴയ ലൈറ്റ് അഴിച്ച് നോക്കുക. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എൽ ഇ ഡി ചിപ്പ് ഏത് ടൈപ്പ് ആണെന്നൊക്കെ നോക്കിയിട്ട് മാത്രം ഡി ഒ ബി വാങ്ങുക. പല ബൾബുകളിലും പല മോഡലായിരിക്കും. അതുപോലെ നമ്മളിന്നിവിടെ ചെയ്ത ഹീറ്റ് സിങ്കിൽ ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച ടൈപ്പ് അല്ലാത്ത ഡി ഒ ബികളും കിട്ടാനുണ്ട്. അപ്പം നമ്മുടെ ഈ ലൈറ്റിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഹീറ്റ് സിങ്ക് കറക്റ്റായിട്ട് എല്ലാ സൈഡിൽ നിന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇതുപോലെ എല്ലാ സൈഡിലും പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഉറച്ചൊന്നും അല്ല ഇരിക്കുന്നതെന്ന് തോന്നുവാണെങ്കിൽ പശ എന്തെങ്കിലും ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ലൈറ്റ് കറണ്ടിൽ കൂടി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതുപോലെ ഈ രീതിയിൽ നമ്മൾ M O B D O ബിയിലേക്ക് connect ചെയ്യുന്ന സമയത്ത് അടിയിൽ ഹീറ്റ് സിങ്കിലേക്ക് ടച്ച് ചെയ്യാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ഡി ഒ ബിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ എടുത്തേക്കുന്നത് warm white L E D ആണ്.
അതുപോലെ ഇങ്ങനെയുള്ള എൽ ഇ ഡി ഡി ഒ ബികൾ മൂന്ന് ടൈപ്പാണ്: white, warm white, cool white. അതിൽ വാം വൈറ്റ് ആണ് അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. വൈറ്റും വലിയ കുഴപ്പമൊന്നുമില്ല. കൂൾ വൈറ്റ് ആരും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് തീരെ വെളിച്ചം കുറവായിരിക്കും. ഒരു ബ്ലൂ ഷെയ്ഡോട് കൂടിയുള്ള വെളിച്ചമാണ് കൂൾ വൈറ്റിന്. അതുപോലെ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ ഒരു ബൾബിന് സാധാരണ കറണ്ട് തെളിയുന്ന ഒമ്പത് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബിൻ്റെ സെയിം വെളിച്ചം തന്നെ ഈ ഒരു ബൾബിനുണ്ട്. അതുപോലെ നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മാത്രമായിട്ട് ഒമ്പത് വാട്ട്സിൻ്റെ D C L E D bulb ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അത് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കാത്തത് ഇന്ന് നമ്മളിവിടെ ഈ ഒരു ലൈറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച ആ ഒരു ടൈപ്പ് പാർട്സ് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ്. നമ്മളിന്നിവിടെ ഉപയോഗിച്ച ആ ഒരു ടൈപ്പ് പാർട്സ് ഉപയോഗിച്ചായിരുന്നു നമ്മൾ D C L E D bulb ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലുള്ള ടൈപ്പ് വീണ്ടും കിട്ടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പഴയ പോലെ എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഒരുപാട് പേര് കമൻറ്റായിട്ടും അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കാര്യം പറഞ്ഞത്. അതുപോലെ നമ്മളോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് കൂടി ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് ആ രീതിയിൽ വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാനൽ നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തില്ല, ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തുള്ളൂ. അതായത് ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രമായിട്ട് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ്. അപ്പോൾ ആ ഒരു ചാനൽ ലിങ്ക് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനും ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഈ ഒരു ബൾബ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കുറേ നേരം ഉപയോഗിച്ച് നോക്കിയിരുന്നു. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡി ഒ ബി ഇവിടെ കിട്ടിയത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. ഡി ഒ ബിയും അതിൻ്റെ കൂടെ രണ്ട് റെസിസ്റ്ററും ഒരു എം ഒ ബിയാണ് ഇതിൻ്റെ കൂടെ കിട്ടിയത്. അതുപോലെ ഓൺലൈനിൽ ഇതിൻ്റെ സെയിം ടൈപ്പിൻ്റെ ലിങ്ക് കാണാത്തതുകൊണ്ടാണ് കൊടുക്കാത്തത്. അതുപോലെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന അത്യാവശ്യം എല്ലാ ഡി ഒ ബികളും അത്യാവശ്യം നല്ലത് തന്നെയാണ്. പണ്ടുണ്ടായിരുന്നതിനാണ് കൂടുതലായിട്ടും ഓവർ ഹീറ്റ് ആവും, വേഗം തന്നെ കംപ്ലൈൻറ്റ് ആവുന്ന പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ ലൈറ്റുകളാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.